السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അടുത്ത 31-ാമത്തെ കിതാബാണ് തറാവീഹ് നമസ്കാരത്തിൻ്റെ കിതാബ്, കിതാബു സ്വലാത്തി തറാവീഹ്. തറാവീഹ് എന്ന് പറഞ്ഞാൽ റമളാൻ മാസത്തിലെ രാത്രിയിലെ സുന്നത്ത് നമസ്കാരങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. റമളാനിലെ രാത്രി നമസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ രാത്രിയിലെ സുന്നത്ത് നമസ്കാരത്തിൻ്റെ മഹത്വം. ഫദ്ലി മൻ ഖാമ റമദാൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു റമളാൻ മാസത്തിനെ പറ്റിയിട്ട്. അതിൻ്റെ രാത്രിയിൽ ആരൊക്കെ നമസ്കരിച്ചുവോ റമളാൻ മാസത്തിൻ്റെ രാത്രിയിൽ ശരിയായ ഏകാഗ്രതയോടെയും വിശ്വാസത്തോടെയും അള്ളാഹുവിൽ നിന്നുള്ള കൂലിയും പ്രതീക്ഷിച്ചുകൊണ്ട് നമസ്കരിച്ചാൽ അവൻ്റെ മുൻകാല സർവ്വ പാപങ്ങളും പുറത്തു കൊടുക്കപ്പെടും. വളരെ എളുപ്പമുള്ളൊരു വഴിയാണ്. അൽഹംദുലില്ലാ, നമുക്കൊക്കെ ശ്രമിക്കാവുന്നതാണ്. അന്ന അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ലി റമളാന മൻ ഖാമഹു ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും രാത്രിയിൽ നമസ്കരിച്ചാൽ റമളാൻ മാസത്തിലെ രാത്രിയിൽ പൂർണ്ണ വിശ്വാസത്തോടെയും അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടും ചെയ്താൽ അങ്ങനെയാണെങ്കിൽ അവൻ്റെ മുൻകാല സകല പാപങ്ങളും പുറത്ത് കൊടുക്കപ്പെടും. ഇബ്നു ശിഹാബ് ഉപറിപ്പോർട്ടർമാരിൽ ഒരാൾ പറയുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു, എന്നിട്ട് ആളുകൾ അത് തുടർന്ന് ചെയ്തുകൊണ്ടിരുന്നു. അതായത് സുന്നത്ത് നമസ്കാരങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടായിരുന്നു നമസ്കരിച്ചിരുന്നത്, ജമാഅത്തായിട്ടല്ല. റമളാനിലെ രാത്രി നമസ്കാരത്തെയാണ് പറയുന്നത്, അതായത് നമ്മളുടെ തറാവീഹ്. അത് അങ്ങനെ തന്നെ തുടർന്നു. അത് എങ്ങനെയാണോ റസൂലിൻ്റെ കാലത്തുണ്ടായിരുന്നത് അതുപോലെ തന്നെ അത് തുടർന്നുകൊണ്ടിരുന്നു. അബൂബക്കറിൻ്റെ ഖിലാഫത്തിൻ്റെ സമയത്ത്, അബൂബക്കർ ഖലീഫ ആയിരുന്നപ്പോൾ റളിയല്ലാഹു അൻഹു അങ്ങനെ ആയിരുന്നു. ഉമറിൻ്റെ ഖിലാഫത്തിൻ്റെ ആദ്യകാലങ്ങളിലും അങ്ങനെ ആയിരുന്നു. അതായത് പിന്നീടാണ് അത് മാറിയത്. ഇതാണ് മുജാഹിദുകൾ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. തറാവീഹ് എന്ന് പറയുന്നത് 20 റക്കത്തായിട്ട് നിർബന്ധിച്ച് ഫിക്സ് ചെയ്ത് വയ്ക്കാൻ പാടില്ല. ഉമർ റളിയല്ലാഹു അൻഹുവാണ് ഇത് ഇങ്ങനെ ആക്കിയത്. അത് തെറ്റാണ് എന്ന് പറയാനും മാത്രം പാണ്ഡിത്യമുള്ള ഒരാളും പിന്നീട് ലോകത്തിലില്ല. ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ അറിവിൻ്റെ കാര്യത്തിലും ഖിലാഫത്തിൻ്റെ കാര്യത്തിലും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. ആ ആൾ ചെയ്ത ഒരു ഫത്വ അല്ലെങ്കിൽ ഒരു നിയമം മാറ്റി ചിന്തിക്കാനോ അല്ലെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയാനോ സ്ഥാപിക്കാനോ കഴിവുള്ള ഒരാളും ഭൂമിയിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഖാല ഇബ്നു ശിഹാബിൻ ഫതുഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ വന്നാസു അലാ ദാലിക സുമ്മ കാനൽ അംറു അലാ ദാലിക ഫീ ഖിലാഫത്തി അബീ ബക്രിൻ വസദ്റൻ മിൻ ഖിലാഫത്തി ഉമർ റളിയല്ലാഹു അൻഹുമാ.
ഇബ്നു ശിഹാബ് വിശദീകരിക്കുന്നു, അബ്ദുറഹ്മാൻ ബിൻ അബ്ദുൽ ഖാരി പറഞ്ഞതായിട്ട്, ഞാൻ പുറത്തേക്ക് പോയി ഉമർ ബിൻ ഖത്താബിൻ്റെ കൂടെയാണ് പോയത്. ഒരു റമളാൻ്റെ രാത്രിയിൽ ആയിരുന്നു, പള്ളിയിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ ആളുകൾ നമസ്കരിക്കുന്നത് കണ്ടു. പല കൂട്ടങ്ങളായിട്ട് നിന്ന് നമസ്കരിക്കുന്നു. ഒരു ആൾ ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് പേര് ചെറിയൊരു ഗ്രൂപ്പ് പുറകിൽ നിന്നുകൊണ്ട് നമസ്കരിക്കുന്നു, ഒരാളുടെ പുറകിൽ കുറച്ച് പേര്. അപ്പോൾ ഉമർ പറഞ്ഞു, എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഒരു ഇമാമിൻ്റെ അല്ലെങ്കിൽ ഒരു കാര്യ, ഒരു ഓത്തുകാരൻ അല്ലെങ്കിൽ ഇമാമായി നിന്ന് ഖുർആൻ ഓതുന്നത്. കാരണം അന്നൊക്കെയുള്ള നമസ്കാരങ്ങളിൽ ഏറ്റവും കൂടുതൽ എന്നുള്ളത് നിൽക്കുക എന്നുള്ളതായിരുന്നു, നിന്ന് ഓതിക്കൊണ്ടിരിക്കുക. നമ്മളൊക്കെ ഖുൽ ഹുവല്ലാഹു അതൊക്കെ ഓതി തീർത്തങ്ങ് പോവും ഒരു റക്കാത്ത്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ കാരി അല്ലെങ്കിൽ ഖിറാഅത്ത് അല്ലെങ്കിൽ ഓതുന്ന ആൾ അല്ലെങ്കിൽ ഇമാമായി നിൽക്കുന്ന ആൾ ഒരാളായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് അദ്ദേഹത്തിന് തോന്നിയതായി അദ്ദേഹം പറഞ്ഞു. അതായത് ജമാഅത്തായി ഒരുമിച്ച് എല്ലാവരും നമസ്കരിക്കട്ടെ. അങ്ങനെ അദ്ദേഹം മനസ്സിനെ പാകപ്പെടുത്തി. അതായത് സ്വയം പുതിയൊരു കാര്യമാണ് ചെയ്യുന്നത്, റസൂൽ ചെയ്യാത്ത കാര്യമാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്യാത്തൊരു കാര്യമാണ്. അപ്പോൾ അതിന് തയ്യാറെടുപ്പുകളൊക്കെ വേണം, മനസ്സ് പാകപ്പെടുത്തിയെടുത്ത്. എന്നിട്ട് അദ്ദേഹം ഉബൈ ഇബ്നു കഅബിനെ ഇമാമാക്കി നിയമിച്ചു. ബാക്കിയുള്ളവരെല്ലാം പുറകിൽ നിന്ന് നമസ്കരിക്കാൻ പറഞ്ഞു. അന്ന് സഹാബാക്കൾ ആരും എതിര് പറഞ്ഞതായിട്ടൊന്നും ഇവിടെ പറയുന്നില്ല. ഏത് വലിയൊരു തെറ്റോ അല്ലെങ്കിൽ ബിദ്അത്തോ ആയിരുന്നുവെങ്കിൽ അന്ന് അവർ എതിർക്കുമായിരുന്നു. ബിദ്അത്തിന്റെ പടിവാതിൽ ആണ് ഉമർ എന്ന് നമുക്കറിയാം. നേരത്തെയുള്ള Hadis ഇൽ കണ്ടതാണ്, ഖിയാമത്ത് നാളിനെ പറ്റി പറയുന്നിടത്തിൽ. ആ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കലും ഒരു ബിദ്അത്ത് ഈ Islam ഇലേക്ക് കൊണ്ടുവരില്ല എന്നും നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ പിന്നെ ഒരു രാത്രിയിൽ ഞാൻ വീണ്ടും ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയായിരുന്നു ഞാൻ. ആളുകൾ നമസ്കരിക്കുന്നു. ഒരു കാര്യൻ്റെ അല്ലെങ്കിൽ ഒരു ഓത്തുകാരൻ്റെ പിറകിൽ, അതായത് ഒരു ഇമാമിൻ്റെ പുറകിൽ നമസ്കരിക്കുന്നു. അപ്പോൾ ഉമർ പറഞ്ഞു, എന്ത് നല്ല ബിദ്അത്താണ്, അതായത് മതത്തിൽ കൂട്ടിച്ചേർക്കൽ തെറ്റായ കാര്യമാണ്, പക്ഷെ അതൊരു നല്ല ബിദ്അത്താണ് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആരൊക്കെയാണ് നമസ്കരിക്കാതെ ഈ സമയത്ത് ഉറങ്ങുന്നത് അവരാണ് ഇപ്പം നിന്ന് നമസ്കരിക്കുന്നവരേക്കാൾ നല്ലവർ അല്ലെങ്കിൽ നല്ലത് എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം ശരിക്കും പറഞ്ഞാൽ രാത്രിയുടെ ആദ്യ യാമങ്ങളിൽ കിടന്നുറങ്ങുകയും അവസാന യാമങ്ങളിൽ, അതായത് നട്ടപ്പാതിരിക്കൽ നേരം വെളുക്കാറാവുമ്പോൾ മൂന്നിലൊന്നാവുമ്പോൾ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കുകയും ഈ തഹജ്ജുദ് പോലെയുള്ള ഖിയാമുൽ ലൈൽ നമസ്കരിക്കുകയും ചെയ്യുന്നതാണ് നല്ലത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അല്ലാതെ അവിടെ നിന്ന് ജമാഅത്തായി നിസ്കരിക്കുന്നത് മോശമാണ്, വീട്ടിൽ കിടന്നുറങ്ങുന്നതാണ് അതിൽ നല്ലത് എന്നല്ല. ആ സമയത്ത് കിടന്നുറങ്ങുന്നവർ അപ്പോൾ നമസ്കരിക്കുന്നവരേക്കാൾ നല്ലവരാകുന്നു. കാരണം പിന്നീട് അവർ എഴുന്നേറ്റ് നമസ്കരിക്കാൻ ഉള്ളതാണ്. രാത്രിയുടെ അവസാനങ്ങളിൽ നമസ്കരിക്കുന്നതാണ് നല്ലത് എന്ന് ഉദ്ദേശം.
وعن ابن شهاب عن عروة بن الزبير عن عبد الرحمن بن عبد القاري أنه قال خرجت مع عمر بن الخطاب رضي الله عنه ليلة في رمضان إلى المسجد فإذا الناس أوزاع متفرقون يصلي الرجل لنفسه ويصلي الرجل فيصلي بصلاته الرهط. فقال عمر إني أرى لو جمعت هؤلاء على قارئ واحد لكان أمثل. ثم عزم فجمعهم على أبي بن كعب ثم خرجت معه ليلة أخرى والناس يصلون بصلاة قارئهم. قال عمر نعم البدعة هذه والتي ينامون عنها أفضل من التي يقومون يريد آخر الليل وكان الناس يقومون أوله. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നമസ്കാരം ചെയ്യാറുണ്ടായിരുന്നു റമളാനിൽ. അൻ ആയിഷ റളിയല്ലാഹു അൻഹ സൗജി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ല വദാലിക ഫി റമളാൻ. ഉറുവ വിശദീകരിക്കുന്നു, ആയിഷ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തിനോട് പറഞ്ഞതായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയുടെ നടുക്ക് അല്ലെങ്കിൽ നട്ടപ്പാതിരയ്ക്ക് മധ്യരാത്രി പുറത്തേക്ക് പോയി എന്നിട്ട് നമസ്കരിച്ചു പള്ളിയിൽ. അപ്പോൾ കുറച്ച് ആളുകൾ അദ്ദേഹത്തിൻ്റെ പുറകിൽ നമസ്കരിച്ചു. രാവിലെ ആളുകൾ അതിനെപ്പറ്റി സംസാരിച്ചു. അങ്ങനെ വൈകുന്നേരമായപ്പോഴത്തേക്കും ഒരു വലിയ കൂട്ടം ആളുകൾ അവിടെ ഉണ്ടായി. അവർ അദ്ദേഹത്തിൻ്റെ പുറകിൽ നിന്ന് രണ്ടാമത്തെ രാത്രിയിൽ നമസ്കരിച്ചു. പിറ്റേ ദിവസം രാവിലെ ആളുകൾ വീണ്ടും അതിനെപ്പറ്റി സംസാരിച്ചു. മൂന്നാമത്തെ രാത്രി പള്ളി നിറഞ്ഞു, വളരെയധികം ആളുകൾ ഉണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് വന്നു, എന്നിട്ട് നമസ്കരിച്ചു. ആളുകൾ അദ്ദേഹത്തിൻ്റെ പുറകിൽ നമസ്കരിച്ചു. നാലാമത്തെ രാത്രിയിൽ പള്ളി നിറഞ്ഞ് കവിഞ്ഞു. അതായത് അകത്തുനിന്ന് പുറത്തേക്ക് ആളുകൾ പോയിട്ടുണ്ടാവും, കാരണം പള്ളിക്ക് അവരെ മുഴുവൻ ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പക്ഷേ രാവിലെ സുബഹി നിസ്കാരത്തിന് മാത്രമേ പുറത്തേക്ക് വന്നുള്ളൂ. അപ്പോൾ ആളുകളവിടെ കാത്തിരുന്ന് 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 അങ്ങനെ ഇരുന്നു. രാവിലത്തെ നമസ്കാരമായ സുബ്ഹി ഫജ്ർ നമസ്കാരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തശഹുദ് ഓതി. എന്നിട്ട് ആളുകളോട് സംസാരിച്ചു, പറഞ്ഞു, അമ്മാ ബഅദ്, നിങ്ങളുടെ സാന്നിധ്യം എന്നിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നില്ല. അതായത് നിങ്ങളിവിടെ രാത്രി കാത്തിരിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയാമായിരുന്നു. ഞാൻ അറിയാത്തത് കൊണ്ടൊന്നും അല്ല വരാതിരുന്നത്. പക്ഷേ എനിക്ക് പേടിയായിരുന്നു, രാത്രി നമസ്കാരം നിങ്ങളുടെ മേളിൽ നിർബന്ധമാക്കുമോ എന്നെനിക്കൊരു പേടി ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുമ്പോൾ ഇനി അത് അള്ളാഹു ഫർലാക്കുകയോ അതല്ലെങ്കിൽ നമുക്കിടയിൽ അതൊരു വലിയ കാര്യമായി മാറുകയോ ഒക്കെ ചെയ്താൽ നമുക്കത് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളുടെ മേളിൽ അത് നിർബന്ധമായേക്കുമോ എന്ന് ഭയമുള്ളത് കൊണ്ടാണ്, ആയാൽ അത് നിങ്ങൾക്ക് കൊണ്ടുപോയി നടക്കാൻ പറ്റില്ല എന്നും എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അങ്ങനെ ആ അവസ്ഥ തുടർന്നുകൊണ്ടിരുന്നു. ആളുകൾ രാത്രി നമസ്കാരം ഒറ്റയ്ക്കൊറ്റയ്ക്കായിരുന്നു നമസ്കരിച്ചിരുന്നത്.
അഖ്ബർനി ഉർവത്തു അന്ന ആയിഷ റളിയല്ലാഹു അൻഹ അഖ്ബറതുഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ ലൈലത്തൻ മിൻ ജൗഫിൽ ലൈലി ഫസ്വല്ല ഫിൽ മസ്ജിദി വസല്ല റിജാലുൻ ബിസ്വലാത്തിഹി ഫഅസ്ബഹ അന്നാസു ഫതഹദ്ദസു ഫജ്തമഅ അക്സറു മിൻഹും ഫസ്വല്ലൗ മഅഹു ഫഅസ്ബഹ അന്നാസു ഫതഹദ്ദസു ഫകസുറ അഹ്ലുൽ മസ്ജിദി മിനൽ ലൈലത്തി സാലിസത്തി فخرج رسول الله صلى الله عليه وسلم فيصلي بصلاته فلما كانت الليلة الرابعة عجز المسجد عن أهله حتى خرج لصلاة الصبح فلما قضى الفجر أقبل على الناس فتشهد ثم قال أما بعد فإنه لم يخف علي مكانكم ولكني خشيت أن تفرض عليكم فتعجزوا عنها فتوفي رسول الله صلى الله عليه وسلم والأمر على ذلك. ഇതിലൊക്കെ എടുത്തു പറയുന്നൊരു കാര്യം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു, അതിനുശേഷം അതേ അവസ്ഥ തുടർന്നു. നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ കൂട്ടിച്ചേർക്കാം നേരത്തെ മുമ്പുള്ള ഹദീസിനോടൊപ്പം പറഞ്ഞ വിശദീകരണത്തിൽ. ഇനി ഒരു നിയമം ഇറങ്ങാൻ ഇല്ല. അതായത് അള്ളാഹു വേറൊരു മലക്കിനെ അയച്ചിട്ടോ അല്ലെങ്കിൽ ഒരു നബിയെ വെച്ചിട്ടോ നമ്മളോട് പുതിയൊരു നിയമം അല്ലെങ്കിൽ ഇനി മുതൽ ഫർളാക്കിയിരിക്കുന്നു ഖിയാമുൽ ലൈൽ അല്ലെങ്കിൽ റമളാനിലെ tharaaweeh എന്നുള്ള പേര് തന്നെ ഇല്ല, അതൊക്കെ കുറേ കൊല്ലങ്ങൾക്ക് ശേഷം വന്നതാണ്. റമളാനിലെ രാത്രി നമസ്കാരം ഖിയാമുൽ ലൈൽ അത് നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് നമ്മളോട് പറയാൻ ഒരാൾ ഇല്ല. കാരണം റസൂലിൻ്റെ സമയത്താണ് പുതിയൊരു ഉത്തരവ് വരാനോ അല്ലെങ്കിൽ ഒരു ആയത്ത് വരാനോ ഉള്ള സാധ്യതയുള്ളൂ എന്നും കൂടെ നമുക്ക് വേണമെങ്കിൽ കൂട്ടിച്ചേർക്കാം. അബൂ സലമ ബിൻ അബ്ദുറഹ്മാൻ വിശദീകരിക്കുന്നു, അദ്ദേഹം ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റമളാനിലെ നമസ്കാരം എങ്ങനെയായിരുന്നു? അവർ മറുപടി പറഞ്ഞു, അദ്ദേഹം 11 റക്അത്തിൽ കൂടുതൽ റമളാനിൽ നമസ്കരിച്ചിട്ടില്ല, മറ്റ് മാസങ്ങളിലും അങ്ങനെ തന്നെ ആയിരുന്നു. 11 എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന 8ഉം 3 റക്അത്ത് വിത്റും ആണ്. അപ്പോൾ എല്ലാ ദിവസവും ഖിയാമുൽ ലൈൽ റസൂലിന് നിർബന്ധമായിരുന്നു, നമുക്ക് സുന്നത്താണ്. അപ്പോൾ റസൂൽ റമളാനിലും അല്ലാത്തപ്പോഴും 8 റക്അത്താണ് സുന്നത്ത് നമസ്കരിച്ചിരുന്നത്, 3 റക്അത്ത് വിത്ർ ആണ്. അദ്ദേഹം 4 റക്അത്ത് നമസ്കരിക്കാറുണ്ടായിരുന്നു. ആ നമസ്കാരത്തിൻ്റെ സൗന്ദര്യവും നീളവും ഒന്ന് പറയേണ്ടത് തന്നെയാണ്. അതൊരു വലിയ കാര്യം തന്നെയാണ്, പറയാനും മാത്രമുണ്ട് എന്ന് അവർ പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം വീണ്ടും 4 റക്അത്ത് നമസ്കരിക്കുമായിരുന്നു. അതിൻ്റെ നീളവും സൗന്ദര്യവും ഒന്ന് പറയേണ്ടത് തന്നെ. എന്നിട്ട് അദ്ദേഹം 3 റക്അത്ത് വിത്ര നമസ്കരിക്കുമായിരുന്നു. അപ്പോൾ അതിന് നീളമില്ലാന്ന് തോന്നുന്നു, കാരണം എടുത്തു പറഞ്ഞിട്ടില്ല. അവർ കൂട്ടിച്ചേർക്കുന്നു, ഞാൻ ചോദിച്ചു, അള്ളാഹുവിൻ റസൂലേ, താങ്കൾ ഉറങ്ങുകയാണോ വിത്ര നമസ്കരിക്കുന്നതിന് മുമ്പ്? അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, അല്ലയോ ആയിഷ, എൻ്റെ കണ്ണുകൾ ഉറങ്ങും, പക്ഷേ എൻ്റെ ഹൃദയം ഉറങ്ങാറില്ല. പ്രവാചകന്മാരുടെ ഹൃദയം ഉറങ്ങുകയില്ല, അതെപ്പോഴും എഴുന്നേറ്റിരുന്ന് ദിക്റോ തസ്ബീഹൊക്കെ ആയിട്ട് അള്ളാഹുവിനെ ഓർമ്മിക്കലൊക്കെ ആയിട്ടാണ് കഴിഞ്ഞു പോകുന്നത്, കണ്ണ് മാത്രമേ ഉറങ്ങാറുള്ളൂ.
അൻ അബി സലമത ഇബ്നു അബ്ദുറഹ്മാനി അന്നഹു സഅല ആയിഷത റളിയല്ലാഹു അൻഹ കൈഫ കാനത് സ്വലാത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റമളാൻ ഫഖാലത് മാ കാന യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി വലാ 11 റകഅതൻ യുസല്ലി അർബഅൻ ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന ثم يصلي أربعا فلا تسأل عن حسنهن وطولهن ثم يصلي ثلاثا فقلت يا رسول الله أتنام قبل أن توتره قال يا عائشة إن عيني تنامان ولا ينام قلبي. അങ്ങനെ റമളാനിലെ രാത്രി നമസ്കാരത്തിൻ്റെ ഹദീസിൻ്റെ കിതാബ് കഴിഞ്ഞു. വളരെ ചെറിയൊരു കിതാബായിരുന്നു ഇത്. ഇതിൽ നമ്മൾ കണ്ടത് റമളാനിലെ രാത്രി നമസ്കാരം എന്ന് പറയുന്നത് സുന്നത്ത് നമസ്കാരം ആണ് എന്ന് കണ്ടു. അതിൻ്റെ മഹത്വം വളരെയധികം ഉണ്ട്. അത് ആത്മാർത്ഥതയോടെയും പ്രതീക്ഷയോടെയും അള്ളാഹുവിൽ നിന്നുള്ള കൂലി പ്രതീക്ഷിച്ചുകൊണ്ടൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സകല മുൻകാല പാപങ്ങളും പുറത്തു തരും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജമാഅത്തായി ആകെ 3 നമസ്കാരങ്ങൾ മാത്രമേ ആളുകൾ tharaaweeh നമസ്കരിച്ചിട്ടുള്ളൂ. റമളാനിലെ രാത്രി നമസ്കാരം എന്നാണ് അതിൻ്റെ പേര്, അല്ലെങ്കിൽ ഖിയാമുൽ ലൈൽ രാത്രി നമസ്കാരം എന്നാണ് പേര്. റമളാനിലെ നാലാമത്തെ ദിവസം റസൂൽ വന്നില്ല, കാരണം അത് നമ്മളുടെ മേലിൽ നിർബന്ധമായേക്കുമോ എന്നുള്ള ഭയം ഉണ്ടായതുകൊണ്ട്. ഇതുപോലെ തന്നെയായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്തും ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണത്തിൻ്റെ ആദ്യകാലങ്ങളിലും അങ്ങനെയായിരുന്നു. പിന്നീട് ഉമർ റളിയല്ലാഹുവിന് ആളുകൾ അവിടെയും ഇവിടെയും നിന്ന് നമസ്കരിക്കുന്നത് കണ്ടപ്പോൾ ഒറ്റയ്ക്കും കൂട്ടമായിട്ടും ഒക്കെ പലരും പല ജമാഅത്ത്, അപ്പോൾ അവരെ ഖിറാഅത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകുന്നത് കേട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അതിവിടെ കണ്ടില്ല. പക്ഷേ പറഞ്ഞത് പലരും അങ്ങനെ നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹുവിന് തോന്നി ഒരൊറ്റ ഖിറാഅത്ത് ഖാരിഇൻ്റെ അല്ലെങ്കിൽ ഇമാമിൻ്റെ കീഴിൽ നമസ്കരിപ്പിച്ചാൽ നന്നായിരിക്കുമല്ലോ എന്ന് തോന്നുകയും അത് അങ്ങനെ ചെയ്യിപ്പിക്കുകയും പിറ്റേ ദിവസം അദ്ദേഹം അത് വന്ന് നോക്കി കണ്ടിട്ട് പറഞ്ഞു ഇതൊരു നല്ല ബിദ്അത്താണ് എന്ന് പറയുകയും ചെയ്തു. രാത്രിയുടെ അവസാനങ്ങൾ നമസ്കരിക്കുന്നതാണ് നല്ലതെന്നും ആദ്യകാലങ്ങളിൽ നമസ്കരിക്കുന്നതിനേക്കാൾ എന്നും ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് നമ്മൾ കണ്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലും അല്ലാത്തപ്പോഴും 11 റക്അത്തായിരുന്നു ഖിയാമുൽ ലൈൽ രാത്രി നമസ്കാരം നമസ്കരിച്ചിരുന്നത്. അതായത് 8 റക്അത്ത് സുന്നത്ത് നമസ്കാരവും 3 റക്അത്ത് വിത്ർ സുന്നത്ത് നമസ്കാരവും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് റമളാനിലുള്ള നമസ്കാരം അല്ലെങ്കിൽ tharaaweeh എന്ന് പറയുന്നത് 8 ആണ് എന്ന് തീരുമാനിക്കാം. പക്ഷേ ആ 8 റക്അത്തുകൾക്കും പറയത്തക്ക നീളവും സൗന്ദര്യവും ഉണ്ടായിരുന്നു. വളരെ മനോഹരമായി പതുക്കെ നീട്ടി ഓതുകയും ഒരുപാട് നേരം കാല് വേദന എടുക്കുന്നവരെ നിൽക്കുകയും ഒക്കെ ചെയ്യണമായിരുന്നു. ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.